ഇന്നലെ ഞാൻ കാപ്പാടായിരുന്നു. നട്ടുച്ച സമയം, നല്ല വെയിൽ. ഭക്ഷണത്തിനായി ഒരുപാട് അലഞ്ഞു, എവിടുന്നും കിട്ടിയില്ല. അവസാനം ഒരു പെട്ടിക്കടയിൽ കയറി നാരങ്ങ വെള്ളം കുടിക്കുമ്പോഴാണ് തൊട്ട് മുമ്പിൽ ഒരു പച്ചപ്പ് പോലും ഇല്ലാത്ത സ്ഥലത്ത് ഒരാട്ടിൻകുഞ്ഞിനെ കണ്ടത്. വല്ലാത്ത സങ്കടം തോന്നി. അവൻ എന്നെക്കാട്ടിലും വിശപ്പുണ്ടാവുമെന്ന് മനസ്സിലാക്കി ഒരു പഴം വാങ്ങിച്ചു, അവന് കൊടുത്തു. അവന് വല്ലാത്ത സന്തോഷമായി. ഭൂമിയിലുള്ള സഹജീവികളോട് നാം കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവർ നമ്മോട് കരുണ കാണിക്കും. ഇവരും ദൈവത്തിന്റെ സൃഷ്ടികളാണ്. ഇവർക്കും വിശപ്പിന്റെ വികാരമുണ്ട്. നിഷ്കളങ്കമായ സ്നേഹം, അതാണ് മിണ്ടാപ്രാണികളുടെ സ്നേഹം. ഒന്നും പ്രതീക്ഷിക്കാതെയുള്ള സ്നേഹം. എനിക്കൊരുപാട് ഇഷ്ടമാണ് ഇവരെ. ചേർത്ത് പിടിക്കാൻ നമുക്ക് ഇവരെയും.